അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇ കെ വിഭാഗം സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ട് എന്ന കാര്യത്തിൽ ഇപ്പോഴാർക്കും തർക്കമില്ല. ഇ കെ വിഭാഗം സമസ്തയിലുള്ള പല നേതാക്കന്മാരും രണ്ട് വിഭാഗമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സാമാന്യം ബുദ്ധിയുള്ള ബോധമുള്ള എല്ലാവരും മനസ്സിലാക്കുന്നത് ഇ കെ വിഭാഗം സമസ്തയിൽ രണ്ട് വിഭാഗങ്ങളുണ്ട് എന്നാണ്. അതവരുടെ പ്രവർത്തനങ്ങളിലൂടെ, വാക്കുകളിലൂടെ, വിമർശനങ്ങളിലൂടെയൊക്കെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു വിഭാഗം അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെയും ചില സമസ്ത മുശാവറ അംഗങ്ങളുടെയും നേതൃത്വത്തിലാണെങ്കിൽ മറ്റൊരു വിഭാഗം പ്രത്യക്ഷമായി ഇ കെ വിഭാഗം സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള മുക്കം ഉമർ ഫൈസിയുടെയും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെയും നേതൃത്വത്തിലാണുള്ളത്. ഈ രണ്ട് വിഭാഗങ്ങളും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മുസ്ലിം ലീഗ് വിരുദ്ധരല്ല എന്നാണ്. സമസ്ത വിരുദ്ധരാണ് എന്നവരെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമല്ല, അവരതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ പോവില്ല. എന്നാൽ മുസ്ലിം ലീഗ് വിരുദ്ധരാണെന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗത്തിനും പ്രശ്നമാണ്. രണ്ട് വിഭാഗവും എടുത്തു ചാടി ഉടനെ വേദി ഉണ്ടാക്കി പറയും ഞങ്ങൾ മുസ്ലിം ലീഗ് വിരുദ്ധരല്ല എന്ന്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് വിരുദ്ധരാണെന്ന് പറയാൻ ഇവർ മടി കാണിക്കുന്നത്? ഇ കെ വിഭാഗം സമസ്തയെ പലപ്പോഴും തള്ളിപ്പറഞ്ഞ മുസ്ലിം ലീഗിനെ, പൊതുവായി സുന്നി സമൂഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗിനെ, വഹാബികളെ വഖഫ് ബോർഡിൽ തിരികെ കയറ്റി ഇപ്പോഴും ഏറ്റവും കൂടുതൽ വഖഫ് ബോർഡിൽ പരിശോധിച്ചു നോക്കിയാൽ വഹാബികളാണ്. ഈ വഹാബികളെ വഖഫ് ബോർഡിലേക്ക് തിരികെ കയറ്റിയത് മുസ്ലിം ലീഗാണ്. അങ്ങനെ സുന്നികളുടെ ഒരുപാട് സ്വത്തുക്കളും പള്ളികളും പിടിച്ചടക്കിയവരാണ് വഹാബികൾ. മുസ്ലിമീങ്ങളെ മുശിരിക്കാക്കുന്നവരാണ് വഹാബികൾ. മുസ്ലിമീങ്ങളെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്തവരാണ് വഹാബികൾ. ശൈഖുന കാന്തപുരം ഉസ്താദും പേരോട് ഉസ്താദും സൗദി അറേബ്യയിൽ വന്ന് അവരുടെ ആശയം പറഞ്ഞാൽ കൊല്ലുമെന്ന് തലയെടുക്കുമെന്ന് പറഞ്ഞവരാണ് വഹാബികൾ. ഈ വഹാബികൾ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ വാരിപ്പുണരുന്നവരാണ് ഞങ്ങൾ എന്ന് പറയാനാണ് ഇ കെ വിഭാഗം സമസ്തയിലുള്ളവർ ശ്രമിക്കുന്നത്. ശൈഖുന എ പി ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയും പേര് പറഞ്ഞപ്പോൾ അവർ ഇ കെ സമസ്തക്കാരല്ലല്ലോ എന്നതിൽ സന്തോഷിക്കണ്ട. അവരുടെ തലയെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് സുന്നിയായതിന്റെ പേരിലാണ്. ഇ കെ സമസ്തയും സുന്നികളാണെന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അപ്പോൾ സുന്നികളുടെ തലയെടുക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ സുന്നികളുടെ തലയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടാക്കിയ മുസ്ലിം ലീഗ് വിരുദ്ധരാണ് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് രണ്ട് വിഭാഗം ഇ കെ സമസ്തയിലുള്ളവരും മടിക്കുന്നത്? ചിന്തിക്കേണ്ട വിഷയമാണ്. ഇ കെ വിഭാഗം സമസ്തയാവട്ടെ, എ പി വിഭാഗം സമസ്തയാവട്ടെ, രണ്ട് വിഭാഗത്തിനും ഉണ്ടാവേണ്ടത് സുന്നി സ്പിരിറ്റാണ്. സുന്നികൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അഥവാ സുന്നിസം ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറയുന്നവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്തയുണ്ടാക്കിയത്.
എന്ന് ബോധമുള്ളവരാണ് എ പി സമസ്ത. എന്നാൽ ആ ബോധം ഇ കെ സമസ്തയിലുള്ള പലരും മറന്നു പോകുന്നുണ്ടോ എന്ന് ഇത്തരം പ്രസ്താവനകളിലൂടെ നമുക്ക് സംശയം വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ പറയുന്നത് കേൾക്കാം. അതിനുശേഷം ഹുസൈൻ സലഫി, ഷബീർ അലി ചെമ്മാടിനെ പോലെയുള്ള ആളുകൾ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ അടക്കം പറയുന്ന വിഷയങ്ങൾ കേൾക്കേണ്ടതുണ്ട്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
തന്നെ കെ എൻ എമ്മിന്റെ ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ദീനീ ബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. അതൊട്ടും നമുക്ക് മറന്നുകൂടാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കെ എൻ എമ്മിന്റെയും ആളുകളുടെ പ്രവർത്തനം വളരെ ദീനീ ബോധമുള്ള ചിന്തയിലൂടെ പ്രവർത്തന ഫലമായിട്ട് നമുക്കത് സാധ്യമായി കൂടിയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാർ, ഒരു കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ ലോകം നമ്മളീ കാണുന്നത് പോലെയല്ല. ആന്തരികമായ ആസൂത്രണങ്ങൾ, ഇന്റലിജന്റ് മെത്തേഡുകളാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, കേരള മുസ്ലിം ലീഗ് കേരള മുജാഹിദിന്റെ സൃഷ്ടിയാണ്. ഇതെവിടെയും പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കെ എം മൗലവി എന്ന പുസ്തകത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലത്തും മുസ്ലിം ലീഗിനെ സ്ഥാപിച്ചത് മുജാഹിദ് നേതാക്കന്മാരാണെന്ന് പറഞ്ഞതിന് ശേഷം ചുരുക്കത്തിൽ മുസ്ലിം മുജാഹിദ് നേതാക്കന്മാരാണ് ലീഗിന്റെ സ്ഥാപക നേതാക്കന്മാരെന്ന് വളരെ വ്യക്തമായി കെ എം മൗലവി എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പുസ്തകമുണ്ട്, അഹ്ലുസുന്ന എന്ന പേരിൽ മുജാഹിദീങ്ങൾക്കൊരു പ്രസിദ്ധീകരണ വിഭാഗമുണ്ട്. അവിടെ നവോത്ഥാനം എന്ന പുസ്തകത്തിൽ മുജാഹിദുകൾ ലീഗ് നേതൃത്വത്തിൽ ഒരു അധ്യായം തന്നെയുണ്ട്. അതിലും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. മുജാഹിദിന്റെ കേരളത്തിലെ ആദ്യ രൂപം ഐക്യസംഘമാണ്. അതിന്റെ നേതാവ് കെ എം സീതി സാഹിബ് ആയിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കെ എം സീതി സാഹിബും കെ എം മൗലവിയും കോൺഗ്രസിലായിരുന്നു. അവര് മുസ്ലിം ലീഗിലേക്ക് വന്ന് മുസ്ലിം ലീഗ് രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. വാസ്തവത്തിൽ രാഷ്ട്രീയ സ്വാധീനം മതപ്രവർത്തനത്തിന് വളരെയധികം ഉപകരിക്കുമെന്ന അവരെ ചിന്ത തന്നെയായിരിക്കും മുസ്ലിം ലീഗ് രൂപീകരിക്കാൻ അവർക്ക് പ്രചോദനം നൽകിയത് എന്ന കാര്യം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മൾ വാഫക്കി തങ്ങളുടെ പേര്, വാഫക്കി തങ്ങളൊക്കെ പിൽക്കാലത്ത് വന്നതാണ്. സി എച്ച് മുഹമ്മദ് കോയയുടെ പേര് പറയാറുണ്ട്, അദ്ദേഹം പിൽക്കാലത്ത് വന്നതാണ്. തുടക്കക്കാരാര് എന്ന് പരിശോധിക്കുക. അവിടെ നിന്നിങ്ങോട്ട് മുജാഹിദുകൾ എങ്ങനെയൊക്കെ ഗവൺമെന്റിനെ സ്വാധീനിച്ചു എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അബുക്കാദർ കുട്ടിനഹ പക്കാ മുജാഹിദായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മകൻ റബ്ബ് മുജാഹിദാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന secretary K P A Majeed മുജാഹിദാണ് എന്ന് എല്ലാവർക്കും അറിയാം. ചുരുക്കത്തില് അറബി പാഠപുസ്തകത്തിൽ മുജാഹിദിസം കയറ്റിക്കൂട്ടിയത് എല്ലാവർക്കും അറിയാം.
പള്ളികൾ എത്രയോ വഖഫ് ബോർഡില് മെമ്പർമാരെ നിങ്ങൾ വഖഫ് ബോർഡ് ഉണ്ടായത് കൊണ്ട് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലും ബഹുഭൂരിഭാഗവും അസുന്നികളാണ് എന്ന് കാണാം. ഇപ്പോഴത്തെ വഖഫ് ബോർഡിലും അസുന്നികൾ കൂടുതലാണ് എന്ന് നിങ്ങൾക്കറിയാം. ഷിയ കാറ്റഗറി വെച്ചുകൊണ്ടും കേരള വഖഫ് ബോർഡിൽ നിന്ന് മെമ്പറുണ്ട് എന്ന് നിങ്ങളറിയണം. പള്ളികൾ നിരന്തരമായി നമുക്ക് നഷ്ടപ്പെടുന്നതിന്റെ പിന്നിൽ വഖഫ് ബോർഡ് സഹായിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം നിങ്ങൾക്കറിയാം. ഇതുപോലെ തന്നെയാണ് വഖഫ് ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ പരിശോധിച്ചിട്ടുണ്ടെങ്കിലും അതിലും ലീഗിന്റെ കോണിയിലൂടെ ഒരുപാട് മുജാഹിദുകൾ, കേരളത്തിൽ മുജാഹിദുകൾ എത്ര ശതമാനം ഉണ്ടാകും? അവരെ ശതമാനത്തിന്റെയും എത്രയോ ഇരട്ടി കേരള വഖഫ് ബോർഡിൽ മുജാഹിദുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിത് പറയുമ്പം ഇവിടെ ഞാൻ പറയുന്ന ആന്തരിക ആസൂത്രണം എന്നൊരു കൺസെപ്റ്റ്, ഇന്റലിജന്റ് മെത്തേഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ഈ കാണുന്ന സ്റ്റേജ് വർക്കും പേജ് വർക്കും ഒന്നുമല്ല. ലോകം ഭരിക്കുന്നത് മൊസാദാണ്. അമേരിക്കയിലെ ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് ലോകത്തെ നയിക്കുന്നത്. ഏറ്റവും ചെറിയൊരു രാഷ്ട്രം. അതാണ് ആന്തരിക മെത്തേഡ്, ഇന്റലിജന്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം ലോകം ഭരിക്കുന്നത് അമേരിക്കയാണ്. ജനാധിപത്യത്തെ എല്ലാവരും പറയാറുണ്ടെങ്കിലും ലോക ഗവൺമെന്റ് ആയിരിക്കുന്ന ഐക്യരാഷ്ട്രസഭയിൽ ജനാധിപത്യമില്ല എന്ന് നിങ്ങളറിയാം. വീറ്റോ പവറാണ്. എല്ലാ രാഷ്ട്രങ്ങളും കൈപൊക്കിയാലും ഒരൊറ്റ രാഷ്ട്രം കൈപൊക്കിയാൽ അതോടുകൂടിയിട്ട് അവിടെ ജനാധിപത്യം ഇല്ല എന്ന് നിങ്ങൾ അറിയണം. അപ്പൊ നമ്മളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ബാഹ്യമായി കാണുന്നതല്ല കാര്യം. ഇന്റലിജന്റ് മെത്തേഡ് എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ആന്തരികമായി ഇപ്പൊ ഒരാളെ നശിപ്പിക്കണം വിചാരിച്ചാൽ അയാളെ ഓപ്പൺ ആയിട്ട് വെല്ലുവിളിച്ച് അയാളെ നശിപ്പിക്കാൻ കഴിയും. അതേ സ്ഥാനത്ത് അയാൾ അറിയാതെ അയാളെ നശിപ്പിക്കാൻ കഴിയും. പക്ഷെ കാലമെടുക്കുമെന്ന് മാത്രം. അങ്ങനെ ഒരു രീതി ലോകത്തുണ്ട് എന്ന് നിങ്ങൾ അറിയുക. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വി സി ഒരു മുജാഹിദാണ് എന്ന്. ഇങ്ങനെ പല രംഗത്തും മുജാഹിദുകൾ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സുന്നികളുടെ വോട്ടോടുകൂടി ജയിച്ചു പോയിട്ട് മുജാഹിദുകൾ വളരെ തന്ത്രപരമായിട്ട് രാഷ്ട്രീയ പാർട്ടികളെ ശരിക്കും മുതലെടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ ശരിക്കും മുതലെടുത്തിട്ടുണ്ടെന്ന കാര്യം ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയുകയില്ല. ഇതിനെപ്പറ്റി നമ്മൾ തികച്ചും ബോധവാന്മാരാവേണ്ടതുണ്ട് എന്ന് നിർത്തുന്നു. ഇതുപോലെ എല്ലാ രംഗങ്ങളിലും മുജാഹിദിന്റെ സ്വാധീനം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പക്ഷേ അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇവർ പ്രസംഗിക്കുന്ന സമയത്ത് എന്താ പറയല്, നിസ്സാര കാര്യത്തിന് മുസ്ലിങ്ങൾ തർക്കിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പ്രസംഗം പലപ്പോഴും ഈ സമുദായ രാഷ്ട്രീയ പാർട്ടി പ്രസംഗിക്കാറുള്ളത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതേ സ്ഥാനത്ത് നിസ്സാര കാര്യത്തിനാണോ സുന്നി മുജാഹിദും തമ്മിൽ തർക്കം? തൗഹീദും ശിർക്കിന്റെയും കാര്യത്തിലാണ് തർക്കം. തൗഹീദും ശിർക്കും പിന്നെ ഇസ്ലാമിൽ നിസ്സാരമാണ് എങ്കിൽ പിന്നെ സാരമായിട്ട് എന്താണ് ഇസ്ലാമിലുള്ളത്? കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ അതേ ഐക്യമാണ് ഇവിടെ സമുദായ പാർട്ടിയും പറഞ്ഞുകൊണ്ടിരുന്നത്.
യെസ്, എട്ടോളം സുന്നികളെ അവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യം, അതൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല. ആയതുകൊണ്ട് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ശരിക്കും കരുതിയിരിക്കണം, ആന്തരികമായ ആസൂത്രങ്ങളെ കണ്ടെത്താനുള്ള കണ്ണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ് അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ.
ആരാ വഹാബിയത്തിനെ പോറ്റിയത്? സാക്ഷാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സാധനത്തിന്റെ ചെലവിലും ഒത്താശയിലും മാത്രമാണ് കേരളത്തിൽ വഹാബിസം പ്രചരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും, യാതൊരു സംശയവുമില്ല. ആർക്കും ഇതിലൊന്നും കൈ കഴുകാനും കഴിയില്ല. ഒരു നിലക്ക് വഹാബിസത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും പറയാവുന്നതാണ്. ഞാനതിന്റെ ചരിത്രം പഠിച്ചപ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നീട് ഐഡിയോളജിക്കൽ വഹാബിസത്തിൽ ആ വിഷയം കൃത്യമായി കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ വരച്ചു കാട്ടും. എന്നാൽ അതുകൊണ്ട് സൊസൈറ്റിക്ക് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കൊണ്ട് ഗുണമുണ്ടായേക്കാം, ഇപ്പോൾ ഗുണമുണ്ടോ ഇല്ലേ എന്ന് വേറെ കാര്യം. അതേ സമയത്ത് അതുണ്ടാക്കിയത് വഹാബികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. വിചാരിച്ചൊന്നുമല്ല കാര്യം. കാര്യം ചരിത്രം വളരെ ഡീപ്പാണ്. വളരെ വളരെ കൃത്യമായി ചരിത്രം പഠിക്കുന്നവർക്ക് നിഷേധിക്കാൻ കഴിയില്ല, ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം അത് ഞാൻ ബോധ്യപ്പെടുത്തും. എന്നെ കല്ലെറിഞ്ഞോളി, പക്ഷെ ബോധ്യപ്പെടുത്തും. ഞാനിപ്പോൾ പറഞ്ഞത് തെളിവ്.
അതുമാത്രമല്ല, ഇവിടെ മുസ്ലിം സംഘടനകളിലുള്ള നമ്മുടെ പണ്ഡിതന്മാരുണ്ട്. ഇവിടെ ഫൈസിമാരെയും ഹുദവിമാരെയും സലഫികളെയും എല്ലാവരെയും ഒന്നിച്ചിരുത്തുവാൻ ഞാൻ ആവർത്തിച്ചു പറയുന്നു, കെ എം സി സിക്കും അതിൻ്റെ മാതൃഘടകമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്തിനാണ് നിങ്ങളിപ്പോ പത്രക്കുറിപ്പ് ഇറക്കിയത് എന്ന് അമ്പലക്കടവനോടും അമ്പലക്കടവന്റെ ഉള്ളിൽ എന്താണെന്നും സലഫികൾ നന്നായി മനസ്സിലാക്കിയവരാണ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയത്? അമ്പലക്കടവ് ഒരു പേരും പറഞ്ഞിട്ട് സുപ്രഭാതത്തിൽ പത്രക്കുറിപ്പ് ഇറക്കിയ മുജാഹിദുകളാണെങ്കിൽ മിണ്ടാതിരിക്കുന്നോ? നിങ്ങൾ എന്ത് മനസ്സിലാക്കി അമ്പലക്കടവിന്റെ ആളുകൾ? നിങ്ങൾ തറവാട്ട് സ്വത്തൊന്നുമല്ല മുസ്ലിം ലീഗ്. അതും നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് എന്നാൽ സമസ്ത ചേളാരി പിന്നെ പ്രസ്ഥാനത്തിന്റെ തറവാട് സ്വത്തല്ല മുസ്ലിം ലീഗ്. ഞങ്ങളങ്ങ ഒരു കുട്ടി മനസ്സിലാക്കി പോകരുത്. നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ചരിത്രം അറിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ മുതലുള്ള ചരിത്രം ചന്ദ്രികയിലെ ലേഖകന്മാരോട് ചോദിച്ചു നോക്കണം. കെ പി കുഞ്ഞിമൂസ എന്ന നിങ്ങളെ സത്യധാരയിൽ ലേഖനം സ്ഥിരമായി എഴുതുന്ന ചിന്തകനോട് ചോദിച്ചു നോക്കുക, എന്താണ് മുസ്ലിം ലീഗ് ഉണ്ടായത് എന്ന്. മുസ്ലിം ലീഗ് ചരിത്രം എന്താണ് അവരോട് ചോദിച്ചു നോക്കണം. ആരാണ് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതെന്ന്. നിങ്ങൾക്കറിയുന്ന ചരിത്രം നിങ്ങളെ പൂക്കോട്ടൂർക്കാരൻ വായാടി നാട് നീളെ നടന്ന് പ്രസംഗിക്കുന്നത് എന്താ? എല്ലാ നാട്ടിലും മുസ്ലിം ലീഗ് പഠന ക്യാമ്പിലും പൂക്കോട്ടൂർക്കാരാ ക്ലാസ് എടുക്കാറുള്ളത്. കാരണം എന്താ? അത് മുസ്ലിം ലീഗ് മുജാഹിദുകളുടെ സംയമനാണ്. മുജാഹിദിൽ മുസ്ലിം ലീഗിൽ മുജാഹിദുകളായ ലീഗിന്റെ ചരിത്രം അറിയുന്ന, സമുദായത്തിലെ ഐക്യ ഐക്യത്തിന്റെ പ്രാധാന്യം അറിയുന്ന പ്രാസംഗികർ ഇല്ലാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് വിട്ടുതരുന്നത്.
അങ്ങനെ നിങ്ങളെപ്പോൾ വിവരം കെട്ട ജനത ഈ ലീഗിന്റെ കൂടെ വരണം അത് കരുതിയാണ് നിങ്ങളെ ഒരു തലയെക്കെട്ടുകാരനെ വിളിച്ചുകൊണ്ടിരുന്നത്. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ പാണക്കാട് പൂക്കോയത്തങ്ങൾ മുതലുള്ള ചരിത്രം അയാൾക്കറിയുള്ളൂ. അത് അതേ അവൻ പറയുള്ളൂ പൂക്കോട്ടൂർ സമത്ത്. അവൻ ബാക്കി മൂടി വെക്കാണ്. എന്താ പൂ പൂക്ക് P Pookkottur P M S Panakkad Pookoya Thangal എന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിന്റെ മുന്നേ കെ എൻ എം മർക്കസഭയിലെ താന്തോന്നികളും തമ്മാടികളായ ഉളുപ്പ് ചെയ്ത ഹയവാന്മാരെ നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? മുജാഹിദുകൾ പേര് വെണക്കാക്കാൻ ജനിച്ച വിഷജന്തുക്കളാണ് നിങ്ങൾ. നിങ്ങൾ മുജാഹിദുകളും മുസ്ലിങ്ങളും അംഗീകരിക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.